الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെയും അൽ ഇസ്ലാഹ് റേഡിയോയിലൂടെയും ഇന്ന് മാഹിപ്പാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ മതം സുരക്ഷയാണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരിയുടെ സംസാരത്തിലായിരുന്നു നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തലശ്ശേരിയിലും മാഹിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി തുടർച്ചയായി നടന്നു വരുന്ന ദഅ്വാ പരിപാടികൾ അത് സംഘടിപ്പിക്കുകയും അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും ഉന്നതമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നമുക്കറിയാം, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും മുജാഹിദ് പ്രസ്ഥാനം നേരിട്ടിട്ടുള്ളത് അള്ളാഹുവിന്റെ സഹായം നേടിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി രണ്ടിൽ നമ്മെ വഞ്ചിച്ചുകൊണ്ട് ആദർശ വ്യതിയാനവുമായി ചില ആളുകൾ പുറത്തു പോയപ്പോൾ അവർ ഒട്ടേറെ കുതന്ത്രങ്ങൾ നടത്തിയ സന്ദർഭത്തിൽ നാം ചെയ്തത് ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും എന്ന വാഗ്ദാനം പുലരുന്നതിന് വേണ്ടി തൗഹീദിലേക്ക് സുന്നത്തിലേക്ക് എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനവുമായി നാടുനീളെ ദഅ്വാ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോവുകയായിരുന്നു. ഈ പ്രതിസന്ധിയിൽ നേതൃത്വത്തെ അടക്കി വാഴാൻ ശ്രമിക്കുന്ന ഒരു സംഘം, നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്ത ഒരു സംഘം ആദർശ വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി റിസ്ക് പ്രവർത്തന രംഗത്ത് നാം ഏറ്റെടുക്കേണ്ടി വരും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, കോഴിക്കോട് കടപ്പുറത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും പിരിഞ്ഞുപോയ, ലെറ്റർ പേഡും സീലുമെടുത്ത് പുറത്തേക്ക് പോയ സംഘടന ഞങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞ ഔദ്യോഗികതയുടെ പേരിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗം കോഴിക്കോട്ട് കടപ്പുറത്ത് നടത്തിയിട്ടുള്ള അവരുടെ സമ്മേളനം മുജാഹിദുകൾ അതിനു മുമ്പ് നടത്തിയ സമ്മേളനത്തിനൊരു ബദലായി സംഘടിപ്പിച്ചെങ്കിലും ആൾബലം കൊണ്ടും അതേപോലെ തന്നെ പ്രസംഗത്തിന്റെ ശൈലി കൊണ്ടും ഏറെ പരാജയം ഏറ്റുവാങ്ങിയതിന്റെ ജാള്യത ഇന്നും അവർക്ക് മറച്ചു വെക്കാനായിട്ടില്ല. ആ സമ്മേളനത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ യഥാർത്ഥ മുജാഹിദുകൾക്കെതിരെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ടി പി അബ്ദുള്ള കോയ മദനി അടക്കമുള്ള ആളുകൾ പറഞ്ഞെങ്കിലും ഇരിക്കൂറിൽ തൊട്ടു മുമ്പ് പൂട്ടിയിട്ടുള്ള പൂട്ടിക്കളഞ്ഞിട്ടുള്ള മുജാഹിദ് പള്ളിയുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയവും ആ സമ്മേളനത്തിൽ പരാമർശിച്ചില്ല എന്നത് നാം ശ്രദ്ധിച്ചിരിക്കും. കാരണം ആ വിഷയത്തിൽ അവർക്ക് യാതൊന്നും ഒരു ന്യായവും പറയാനില്ല. ഇരിക്കൂറിലെ മുജാഹിദുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളിയിലേക്ക് ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഒരു സഹോദരന്റെ പേരിൽ മെയിലിൽ എഴുതിയത് മുജാഹിദ് പള്ളി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ബസ് മുജാഹിദ് പള്ളി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ജില്ലയുടെ വ്യത്യസ്ത ഭാഗത്ത് ആളുകൾ പോയത് എന്നാണ്. യഥാർത്ഥത്തിൽ പള്ളി പൂട്ടിക്കാനായിരുന്നു പോയത് എന്ന് നാം കണ്ടു. എന്നാൽ ഈ കഴിഞ്ഞ മൂന്നാം തീയതി കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ ഉണ്ടായിട്ടുള്ള സംഭവം നമ്മയൊക്കെ ചിന്തിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതുമായ ഒരു സംഭവമാണ്. മൂന്നാം തീയതി വെള്ളിയാഴ്ചക്ക് മുമ്പ് വടകരയിൽ നടന്നിട്ടുള്ളത് ടി പി അബ്ദുള്ള കോയ മദനി സത്യധാരയിൽ കൊടുത്തിട്ടുള്ള അഭിമുഖത്തിന്റെ ഒരു യഥാർത്ഥ പ്രതിഫലനം വടകരയിൽ ഉണ്ടായിരിക്കുകയാണ്. വടകരയിലെ കേവല സംഘടനാവാദികളും മടവൂർ വിഭാഗവും ഒന്നിച്ച് യോഗം ചേരുന്നു. എന്നിട്ട് വടകരയിൽ മടവൂരികളും കേവല സംഘടനാവാദികളും ആയ ആളുകൾ തമ്മിൽ ഒരു ഐക്യമുണ്ടാകുന്നു. ആ ഐക്യത്തിന്റെ ഭാഗമായി കേവല സംഘടനാവാദികളുടെ പ്രതിനിധിയായ സി മഹമ്മൂദ് സാഹിബ് പ്രസിഡന്റും മടവൂർ വിഭാഗത്തിലെ വി അഷ്റഫ് സെക്രട്ടറിയുമായി വടകരയിലെ മുജാഹിദ് പള്ളിക്ക് വേണ്ടി ഒരു സംയുക്ത കമ്മിറ്റി വരുന്നു. അതെ, ഐക്യം താഴെത്തലത്തിൽ പ്രാവർത്തികമായി വരികയാണ്. അങ്ങനെ പുതിയ ഒരു കമ്മിറ്റി വന്നതിന് ശേഷം അവരുടെ യോഗ തീരുമാനപ്രകാരമാകാം മൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നിന് അഥവാ കഴിഞ്ഞ വെള്ളിയാഴ്ച അസർ നമസ്കരിക്കുന്നതിന് വേണ്ടി വടകരയുടെ ചുറ്റുഭാഗങ്ങളിൽ നിന്ന് മടവൂർ വിഭാഗവും ഇപ്പോഴുള്ള കേവല സംഘടനാവാദികളും പള്ളിയിലേക്ക് വരികയും അങ്ങനെ നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ഇമാമിനെ മാറ്റി നിർത്തി മടവൂർ വിഭാഗത്തിന്റെ വി അഷ്റഫ് ഇഖാമത്ത് കൊടുക്കുകയും കേവല സംഘടനാവാദികളുടെ പ്രതിനിധി സി മഹ്മൂദ് സാഹിബ് ഇമാമ് നിൽക്കുകയും ചെയ്തുകൊണ്ട് പള്ളിയിൽ കമ്മിറ്റിയുമായോ ജനങ്ങളുമായോ ഒന്നും അറിയിക്കാതെ മടവൂരികളും നവമടവൂരികളുടെയും ഐക്യം അവിടെ സാധിപ്പിക്കുകയും അങ്ങനെ അസറിന്റെ സമയത്ത് അവർ പള്ളിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തുകയും ചെയ്തു.
എന്നാൽ ഇത് മനസ്സിലാക്കിയ വടകരയിലെ മുജാഹിദുകൾ മഗ്‌രിബോടുകൂടി കാര്യമെന്താണെന്നറിയാനും പള്ളിയിൽ യാതൊരു പ്രകോപനവുമില്ലാതെ പെട്ടെന്നുണ്ടാക്കിയ ഈ മാറ്റത്തെ എന്താണെന്ന് അന്വേഷിച്ചറിയുവാനും വേണ്ടി മുജാ വടകര പ്രദേശത്തുള്ള മുജാഹിദുകൾ അവിടെ എത്തി. മഗ്‌രിബിന്റെ സമയത്ത് സാധാരണ പോലെ അവിടെ ഉണ്ടായിരുന്ന ഇമാമായിരുന്ന ഹംസ എന്ന് പറയുന്ന വ്യക്തി ഇമാം നിന്നപ്പോൾ അദ്ദേഹത്തെ മിഹ്റാബിലേക്ക് കയറി സി കെ കല്ലേരി സാഹിബിനെ പോലെയുള്ള ആളുകൾ തടയുകയും മിഹ്റാബിൽ കിടക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ഇമാമ് നിൽക്കാൻ അനുവദിച്ചില്ല. സ്വാഭാവികമായും പള്ളിയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം ഒരു സാധാരണ നടക്കുന്നത് പോലെ മുജാഹിദുകൾ അവിടെ അവിടേക്ക് ഇടിച്ചു കയറാൻ വന്ന ആളുകളെ പുറത്താക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് സാധാരണ പോലെ അവിടെ മിഹ്റാബിൽ ഇമാമും ജമാഅത്തും നടന്നു. ഇതേ സന്ദർഭത്തിൽ സി മഹമ്മൂദ് സാഹിബിന്റെ നേതൃത്വത്തിൽ അതേ പള്ളിയിൽ അതേ സമയത്ത് മിഹ്റാബിന് പുറത്ത് മറ്റൊരു ജമാഅത്തും നടന്നു. ഒരു പള്ളിയിൽ രണ്ട് ജമാഅത്ത്. സാധാരണ നടക്കുന്ന ജമാഅത്ത് നടക്കുമ്പോൾ തന്നെ പള്ളി പിടിക്കാൻ വേണ്ടി വന്ന ആളുകൾ അതേ സന്ദർഭത്തിൽ മറ്റൊരു ജമാഅത്ത് നടക്കുകയാണ്. അതോടുകൂടി പള്ളിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പോലീസ് ഇടപെട്ട് പള്ളി പൂട്ടുകയും ചെയ്തു. എന്നാൽ വടകരയിലുള്ള പൊതുജനങ്ങളായ ആളുകൾ ഇവർ ചെയ്ത പ്രവർത്തനത്തിന് തീർത്തും എതിരാണ്. നേരത്തെ മടവൂർ വിഭാഗവുമായി ഉണ്ടാ മധ്യസ്ഥമുണ്ടാക്കിയ മാന്യനായൊരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും രാത്രി പത്തരയോടുകൂടി അൽഹംദുലില്ലാ വീണ്ടും പള്ളി തുറക്കുകയും അങ്ങനെ മൂന്ന് ജമാഅത്ത് മുജാഹിദുകൾക്കും രണ്ട് ജമാഅത്ത് പുതിയ ലയനക്കാർക്കും തൽക്കാലം പള്ളി പൂട്ടാതിരിക്കാൻ അനുവദിച്ചുകൊണ്ട് നാളെ ബുധനാഴ്ചക്ക് അടുത്ത ചർച്ച ഫിക്സ് ചെയ്തുകൊണ്ട് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് പള്ളി തുറക്കുകയായിരുന്നു. ഇവിടെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വിഷയം, എന്തിനായിരുന്നു പത്തു കൊല്ലം മുമ്പ് വി അഷ്റഫ് സാഹിബ് ഒരു ഭാഗത്തും സി മഹ്മൂദ് സാഹിബ് മറ്റൊരു ഭാഗത്തുമായിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ആദർശ വ്യതിയാനം മൂലമാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞുപോയ മടവൂർ വിഭാഗവുമായി എന്തിനായിരുന്നു നമ്മൾ വേറിട്ട് നിന്നത് എന്നത് കേരളത്തിലുള്ള എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ഈ രണ്ട് കൂട്ടരും തമ്മിൽ കേസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടന്നു വരുന്ന ആ ഇടക്കാണ് ഇവിടെ ഒരു ഐക്യമുണ്ടാകുന്നത്. മടവൂർ വിഭാഗക്കാരൻ സെക്രട്ടറിയും ഇപ്പോൾ കേവല സംഘടനാവാദികളായ നവമടവൂരികളെന്ന് പലരും പേര് പറയുന്ന വിഭാഗം പ്രസിഡന്റുമായി കൊണ്ട് വടകരയിൽ ഒരു കമ്മിറ്റി വന്ന് ആ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി വന്നത് ആർക്കെങ്കിലും നിഷേധിക്കാനാകുമോ? അപ്പോൾ ആർക്കാണ് ഇവിടെ മാറ്റം വന്നത്? നാം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഐക്യത്തിന്റെ ഫലമായി മുജാഹിദുകളെ എതിർക്കുന്നതിന് വേണ്ടി ഈ രണ്ടു കൂട്ടരും ഒന്നിച്ചു വന്ന് അസറിന് പള്ളി പിടിച്ചെടുക്കുന്നു. മഗ്‌രിബിന് ഔദ്യോഗിക ജമാഅത്ത് നടക്കുമ്പോൾ അതേ പള്ളിയിൽ മറ്റൊരു ജമാഅത്ത് നടത്തുന്നു. അപ്പോൾ സഹോദരങ്ങളെ, വീണ്ടും വീണ്ടും നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, എന്തിനായിരുന്നു പത്തു കൊല്ലം മുമ്പ് അഷ്റഫ് സാഹിബ് വേറെയും മഹ്മൂദ് സാഹിബ് വേറെയുമായത്? അപ്പോൾ ആദർശപരമായിരുന്നില്ലേ പ്രശ്നം? മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആദർശപരം തന്നെയാണ്. കാരണം മടവൂരികൾ പിരിഞ്ഞു പോകുമ്പോൾ രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മർക്കസ് ദവയിൽ പത്രക്കാരെ വിളിച്ചുകൊണ്ട്, ചാനലുകാരെ വിളിച്ചുകൊണ്ട് കൊടുത്ത ഒരു പത്രക്കുറിപ്പുണ്ട്. പിന്നീട് ഇത് ഷബാബിൽ വരികയും ചെയ്തു. അതിൽ പറഞ്ഞിട്ടുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിനകത്തുള്ള രണ്ട് ചിന്താധാരകൾ തമ്മിലുള്ള ആശയ സമരമാണ് ഇതുവരെ നടന്നു വന്നിരുന്നത് എന്നാണ്. അപ്പോൾ രണ്ട് ചിന്താധാരകൾ തമ്മിലുള്ള ആശയ സമരം, ആ ചിന്താധാര ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ ആര് ആരോടാണ് യോജിച്ചത്? എന്തിനായിരുന്നു പത്തു കൊല്ലം മുമ്പ് പിരിഞ്ഞത് എന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ടി പി അടക്കമുള്ള ആളുകൾ പറയുക എന്നത് നിർബന്ധമായ സാഹചര്യമാണ്. സഹോദരങ്ങളെ, ഈ കാര്യം ബോധിപ്പിക്കാൻ കാരണം വടകരയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പലതരത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന വർത്തമാനങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ വസ്തുത പറഞ്ഞത്. ഇതല്ല വസ്തുതയെങ്കിൽ ബൈലക്സിലോ മറ്റേതെങ്കിലും തരത്തിലോ സത്യസന്ധമായി മറുപടി പറയാവുന്നതാണ്. പലപ്പോഴും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ വ്യക്തിഹത്യ ചെയ്യുക എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബഹുമാന്യനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി കോഴിക്കോട്ട് കടപ്പുറത്ത് വന്നുകൊണ്ട് ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അതിന് അദ്ദേഹത്തിന് കിട്ടിയ പരിഹാരം അറുപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹം മോഷ്ടിച്ചിരിക്കുന്നു, സമ്മേളനത്തിന്റെ പേരിൽ പിരിച്ചിരിക്കുന്നു, കുവൈത്തുകാരെ വീട്ടിലും സ്വന്തം കുടുംബത്തിലും ആ പണം ഉപയോഗിച്ചിരിക്കുന്നു എന്നൊക്കെയാണ്. എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? തെളിവിതുവരെ ഹാജരാക്കിയിട്ടില്ല. ആരോപണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുക എന്നതാണ് പലപ്പോഴും നമുക്ക് നമ്മിൽ നിന്നും ലെറ്റർ പേഡും സീലുമായി പിരിഞ്ഞുപോയ വിഭാഗത്തിൽ നിന്നും കാണാൻ കഴിയുന്നത് എന്നത് വളരെ അതിശയോക്തിയുള്ള ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ദഅവത്തിന്റെ വലിയ ഒരു മേഖല ഒഴിഞ്ഞു കിടക്കുകയാണ്. നാം അത് തിരിച്ചറിയേണ്ടതുണ്ട്. ആ മേഖലയിലേക്ക് കടന്നു കയറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തൗഹീദ് പറയുന്ന ആളുകളെ മുശ്രിക്കുകളായി ചിത്രീകരിക്കുന്ന അവസ്ഥ. സത്യധാരയിൽ കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിൽ സ്വന്തം പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പറയുന്നവരുണ്ട് എന്നാണല്ലോ ടി പി അബ്ദുള്ള കോയ മദനി ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. വിഷമകരമായ ഈ സാഹചര്യം കഴിഞ്ഞ ഏതാനും ഒരു മണിക്കൂർ മുമ്പ്, ഒന്നൊന്നര മണിക്കൂർ മുമ്പ് ഗൾഫിൽ നിന്നും ഒരു സഹോദരൻ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, വിഷമമുണ്ട്, പ്രയാസമുണ്ട്, നിങ്ങൾ ഒന്നിച്ചു പോകണം. ഞാൻ പറഞ്ഞു, ഒന്നിച്ചു പോകാൻ ആഗ്രഹമുള്ളതുകൊണ്ടും പ്രസ്ഥാനത്തിൽ ഇനിയും മറ്റൊരു സംഘടന രൂപപ്പെടാതിരിക്കണം എന്നതുകൊണ്ടുമാണല്ലോ ഇത്രയും കാലം, ഇത്രയും മാസങ്ങളായിട്ടും ഒരു സംഘടന പുതുതായി രൂപീകരിക്കാത്തത്. ആ സഹോദരനോട് എനിക്ക് പറയേണ്ടി വന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പ്രാഥമിക മെമ്പർഷിപ്പിൽ താങ്കളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനടക്കമുള്ള ആളുകൾക്ക് കത്ത് ലഭിച്ചിട്ടുള്ളത്. അതിന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾ ഷിർക്കിലേക്ക് പോയി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ട്, അവരുമായി യാതൊരു ഐക്യവുമില്ല എന്ന് നിരന്തരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ മുജാഹിദുകൾ എന്തു ചെയ്യും? അതുകൊണ്ട് സഹോദരങ്ങളെ, ഷിർക്ക് ആരോപിക്കുന്നവരെയും ഷിർക്ക് ചെയ്യാതെ ഷിർക്കാരോപണം ഏറ്റുവാങ്ങുന്നവരെയും ഒരു കാരണവശാലും ഒരേപോലെ കാണരുത് എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ഒരാൾ ഒരാ ഒരാളുടെ ഒരാൾ അയ്യായിരം രൂപ മറ്റൊരാളുടെ പോക്കറ്റ് അടിച്ചു. ഈ കാര്യം മനസ്സിലായപ്പോൾ അയ്യായിരം രൂപ പോക്കറ്റടിച്ച് ഓടുന്ന ആളുടെ പിന്നാലെ പോക്കറ്റ് അടിക്കപ്പെട്ട ആള് പിന്നാലെ ഓടി. എന്നിട്ട് പറഞ്ഞു, അയാളെ പിടിക്കണം, അയാളെ പിടിക്കണം, അയാൾ എന്റെ അയ്യായിരം രൂപ പോക്കറ്റ് അടിച്ചിട്ടുണ്ട് എന്ന്. ഈ രംഗം കാണുന്ന മൂന്നാമതൊരാൾ പറയുകയാണ്, രണ്ടും കണക്ക് തന്നെ. അന്യായമല്ലേ? രണ്ടും കണക്കാണോ? ഒരാളുടെ അയ്യായിരം രൂപ മറ്റൊരാൾ പോക്കറ്റ് അടിച്ചിരിക്കുന്നു. ഈ പോക്കറ്റ് അടിച്ച് ഓടുന്ന ആളും എന്റെ പണം എന്റെ പണം അതാ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ആളും ഒരുപോലെയല്ല. ഇതുപോലെ യാതൊരു ന്യായവുമില്ലാതെ രണ്ടായിരത്തി പതിനൊന്ന് ഇലക്ഷൻ കാലത്ത് ചില സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ശിർക്കാരോപണം ഉന്നയിച്ച ആളുകളും ആ ശിർക്കാരോപണമേറ്റ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു നിൽക്കണമെന്ന കത്ത് കിട്ടി പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളും യുവാക്കളും ലക്ഷക്കണക്കിന് വരുന്ന പ്രഭാഷകരും ഒരുപോലെയാണ് എന്ന് പറയുന്നത് എത്രമാത്രം അന്യായമാണ് എന്ന് നാം ചിന്തിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, യാതൊരു തരത്തിലും വിഷമിക്കുവാനോ പ്രയാസപ്പെടാനോ നമുക്ക് അവകാശമില്ല. കാരണം ദഅവത്തിന്റെ വമ്പിച്ച ഒരു മേഖല ഇവിടെ തുറന്നു കിടക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, വാർത്തയിലും പത്രങ്ങളിലുമെല്ലാം കണ്ണൂർ ജില്ലയിലെ നാറാത്തുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ കേട്ടിരിക്കും. എൻ ഡി എഫിന്റെ കേന്ദ്രത്തിൽ വെച്ച് ആയുധം പിടിച്ചതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും അതിന്റെ പ്രതിഫലനങ്ങളും ബി ജെ പി ആ കേന്ദ്രത്തിലേക്ക് ഇന്ന് മാർച്ച് നടത്തിയതും മാർച്ച് നടത്തുന്നത് പോലീസ് ഇന്ന് തടഞ്ഞതും അതിന്റെ ഭാഗമായി ഇന്നലെ മുതൽ അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ പല രൂപത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ആ പ്രദേശത്ത് നാറാത്തിന്റെ കമ്പിലിന്റെ ഉൾപ്രദേശമായ പള്ളിപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് നമുക്ക് ഇന്നലെ ഒരു പൊതുപരിപാടി ഉണ്ടായിരുന്നു. ആ പള്ളിപ്പറമ്പിൽ ഇന്നലെ നമ്മൾ പരിപാടി വെച്ച സ്ഥലത്ത് ആദ്യമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗൾഫിൽ നിന്നും ആദർശം മനസ്സിലാക്കി വന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ആ പ്രദേശത്തുള്ളത്. ആ പ്രദേശത്തിന്റെ പ്രത്യേകത, ബാങ്ക് കൊടുത്താൽ ആളുകൾ കൂട്ടമായി പള്ളിയിലേക്ക് പോകുന്ന സ്വഭാവം അവിടെ ഇല്ല. അവിടെയുള്ള ജാറങ്ങളുണ്ട്. ആ ജാറങ്ങളിൽ വെച്ച നിലവിളക്കിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്ത് ശരീരത്തിൽ തേച്ചിട്ടാണ് കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നത്. അത്രയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ആ പള്ളിപ്പറമ്പിന്റെ ഇന്നലെ പരിപാടി വെച്ച പ്രദേശം. അവിടെ പരിപാടി വെച്ച സന്ദർഭത്തിൽ നിരോധനാജ്ഞ ഉണ്ടെങ്കിലും മതപരമായ ഒരു ചടങ്ങ് എന്നുള്ള നിലക്ക് മുജാഹിദ് പ്രസ്ഥാനത്തെ അറിയാവുന്നവർ അതിന് പെർമിഷൻ, താൽക്കാലികമായ പെർമിഷൻ അനുവദിക്കുകയും അവിടെ എല്ലാ ആളുകളും ആ രാഷ്ട്രീയക്കാരും മറ്റൊന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ലാതെ പരിപാടി വെച്ചെങ്കിലും സഹോദരങ്ങളെ, റോഡ് സൈഡിലായിരുന്നു നമ്മൾ അവിടെ മൈക്ക്, അവിടെ നമ്മൾ സ്പീച്ചിങ് സ്റ്റാൻഡ് വെച്ചിരുന്നത്. സ്റ്റേജ് കെട്ടാൻ അവിടെ സൗകര്യമില്ല. ആ സ്പീച്ചിങ് സ്റ്റാൻഡ് വെച്ചതിന് ശേഷം സാധാരണ ആ പ്രദേശത്ത് പരിപാടി നടക്കുമ്പോൾ തൊട്ടടുത്ത ഒരു പറമ്പിലാണ് ആളുകൾ ഇരിക്കുക. അവിടെ മതിൽ പോലുമില്ല, റോഡിനോട് ചേർന്ന് കിടക്കുകയാണ്. അവിടെ നമ്മൾ വെച്ച മൈക്ക് സെറ്റും അതുപോലെ തന്നെ ക്യാബിനുകളും മഗ്‌രിബിന്റെ സമയമായപ്പോൾ നേരത്തെ യാതൊരു എതിർപ്പും പറയാത്ത ഉടമ ഇപ്പോൾ എടുത്തു മാറ്റണം എന്ന് പറയുകയാണ്. മഗ്‌രിബിന് ശേഷം ആളുകൾ അവിടെ എത്തിയപ്പോൾ കാണുന്ന രംഗം എന്താണ്? പ്രദേശത്ത് ഹർത്താൽ. തൊട്ടടുത്ത എല്ലാ കടകളും അടച്ചിരിക്കുന്നു. വീടുകൾ വീടുകളിൽ നിന്ന് വീടുകളിൽ പോലും അശ്രദ്ധമായി ഇവിടെ എങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കാത്ത തരത്തിൽ നാട് തന്നെ ഒരു ഹർത്താലിന്റെ പ്രതീതിയിലേക്ക് പോയിരിക്കുന്നു. പിന്നീട് നമ്മുടെ ഒറ്റപ്പെട്ട അവിടുന്നും ഇവിടുന്നും എത്തിപ്പെട്ട നിരോധനാജ്ഞയാണെങ്കിലും നമുക്ക് പരിപാടി നടത്താൻ ലഭിച്ചിരിക്കുന്ന അവസരം ഉപയോഗപ്പെടുത്താനും വിജയിപ്പിക്കാനും എത്തിച്ചേർന്നിട്ടുള്ള പ്രവർത്തകർ ആ മൈക്ക് സെറ്റ്, ആ പിന്നെ ക്യാബിനുകൾ എടുത്തു ആ പറമ്പിൽ നിന്നും എടുത്തു മാറ്റുന്നതിന് വേണ്ടി കണക്ഷൻ മുഴുവൻ കഴിക്കുകയാണ്. ഏഴ് മണി, ഏഴ് പത്ത്, ഏഴ് ഇരുപത്, ഏഴര ആകുമ്പോഴും അത് മാറ്റി ഫിറ്റ് ചെയ്യുന്നില്ല. അവസാനം റോഡിൽ തന്നെ ബസ് പോകാനുള്ള സൗകര്യം മാത്രം വെച്ച് റോഡിൽ തന്നെ നമ്മൾ ആ സെറ്റുകൾ കൃത്യമാക്കി വെക്കുകയും അങ്ങനെ അൽഹംദുലില്ലാ പ്രഭാഷണം ആരംഭിക്കുകയും ചെയ്തു. ആ പ്രഭാഷണം നമ്മൾ നമ്മളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ തീർത്തു കൊടുക്കാനും നിലവിളക്ക് പാടില്ലെന്നും അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും ഖബർ സിയാറത്ത് ഉണ്ടെന്നും ഖബർ പൂജയാണ് എതിർക്കുന്നതെന്നും സലാത്ത് ഉണ്ടെന്നും സലാത്ത് നഗറിനെയാണ് എതിർക്കുന്നതെന്നും തുടങ്ങിയ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക്, ആ പ്രദേശത്തുള്ള ആളുകൾക്ക് തെറ്റിദ്ധാരണകളുള്ള വിഷയങ്ങൾ നമ്മൾ പറയാൻ തുടങ്ങിയപ്പോൾ അൽഹംദുലില്ലാ ധാരാളക്കണക്കിന് ആളുകൾ നമ്മുടെ പരിപാടിക്ക് ഒരു വലിയ സമ്മേളനത്തിന്റെ പ്രതീതി തോന്നുന്ന തരത്തിൽ ധാരാളം ആളുകൾ അവിടെ എത്തിച്ചേർന്നു. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ നമ്മുടെ അടുത്താണുള്ളത്. ആ ദീന് സത്യമായി കേൾക്കാൻ കേൾപ്പിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ഹർത്താല് പ്രഖ്യാപിച്ചവർ, വീട്ടിൽ നിന്ന് കേൾക്കണ്ട എന്ന് തീരുമാനിച്ചവർ ഖുർആനിന്റെ ഹദീസിന്റെ ശബ്ദം കേട്ടപ്പോൾ, ന്യായമായ സംസാരങ്ങൾ കേട്ടപ്പോൾ അടുത്തു വരികയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മൾ ഒമ്പത് മുപ്പതിന് പരിപാടി നടന്നപ്പോൾ പലരും വിഷമത്തോടുകൂടി അത്തരമൊരു എതിർപ്പ് നമ്മളോട് കാണിച്ചല്ലോ എന്നതിൽ വിഷമത്തോടു കൂടി പിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു സംഭവം എടുത്തു പറഞ്ഞത് ഇതേപോലെയുള്ള എത്രയോ പള്ളി പറമ്പുകൾ, പ്രദേശങ്ങൾ തൗഹീദിന്റെ സുന്നത്തിന്റെ സന്ദേശം എത്തിക്കാൻ, പരലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ബാക്കിയുണ്ട്. ഇവിടെ സമസ്തയുടെ വലിയൊരു സമൂഹം നമ്മുടെ തൗഹീദ് കേട്ട് നമ്മിലേക്ക് വരാനുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ മടവൂർ വിഭാഗം പിരിഞ്ഞു പോയതിനു ശേഷം പത്തു കൊല്ലം കൊണ്ട് ബഹുമാന്യരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ സമസ്തയ സമസ്തയുടെ വലിയൊരു വിഭാഗം ആളുകൾ മുജാഹിദുകളായി മാറി. ഈ ശബ്ദം ശ്രവിക്കുന്ന, ഈ ബൈലക്സിലൂടെ ശബ്ദം ശ്രവിക്കുന്ന എത്രയോ ആളുകൾ ഈ പത്തു വർഷത്തിനുള്ളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നവരാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദഅവത്തിന്റെ വലിയൊരു മേഖല ഇവിടെ തുറന്നു കിടക്കുകയാണ്. ആ മേഖലയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലാണ് നമ്മുടെ നേതൃത്വത്തെ പിടിച്ചടക്കിയിട്ടുള്ള, ഹൈജാക്ക് ചെയ്തിട്ടുള്ള ഒരു വിങ്ങിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട്ട് കടപ്പുറത്ത് വൈകുന്നേരം പരിപാടി ആരംഭിച്ച് മഗ്‌രിബാകുമ്പോഴേക്കു തന്നെ വ്യക്തിഹത്യ അങ്ങേയറ്റം എത്തിയിരുന്നു. അതെ, നമ്മുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പലരെക്കുറിച്ചും വ്യക്തിഹത്യ ചെയ്യുമ്പോൾ ഓർക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക്, സംഘടിതമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്ന മക്തി തങ്ങൾ, അദ്ദേഹം ഒരു റവന്യൂ ഇൻസ്പെക്ടർ ആയിരുന്നു. ആ റവന്യൂ ഇൻസ്പെക്ടർ അയോഗ്യനാണ് എന്ന് അന്നാരും പറഞ്ഞിരുന്നില്ല. ഇന്നും നമ്മൾ ആ കാര്യം ഓർത്തുകൊണ്ടിരിക്കുന്നു. ബഹുമാന്യനായ എം എം അക്ബർ സാഹിബ് ഒരു ഫിസിക്സ് അധ്യാപകനാണ്. ഫിസിക്സ് അധ്യാപകനാണോ ദീന് പറയുന്നത് എന്ന് ആരും ചോദിച്ചിട്ടില്ല. ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും അദ്ദേഹം ചെയ് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നതിൽ നാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള അഭിപ്രായ വ്യത്യാസം മതപരമായതുകൊണ്ട് ആ മതപരമായ അഭിപ്രായ വ്യത്യാസം നാം നിലനിർത്തുന്നു എന്ന് മാത്രം. വിചിന്തനത്തിൽ മടവൂർ വിഭാഗം പിരിഞ്ഞുപോയ സന്ദർഭത്തിൽ ഏറെ സേവനം ചെയ്ത ഇ കെ എം പന്നൂർ, അദ്ദേഹം ഒരു ഹിന്ദി അധ്യാപകനാണ്. ഹിന്ദി അധ്യാപകനാണോ ജിന്നും സിഹറും കൈകാര്യം ചെയ്യുന്നത് എന്ന് ഇന്ന് വരെ നമ്മൾ ചോദിച്ചിട്ടില്ല. കാരണം ചെയ്യുന്ന അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള അബദ്ധങ്ങൾക്ക് നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെറ്റുമ്പോൾ തെറി പറയുക എന്നത് ഒരു കാരണവശാലും ശരിയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് ബഹുമാന്യനായ ഹുസൈൻ സലഫിയെ കുറിച്ച് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടിരിക്കും. അദ്ദേഹത്തിന്റെ ശൈലി ഒരു ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാകും. ആ ശൈലിയെ പരിഹസിച്ചുകൊണ്ട് പേരോടിന്റെ പദം കടമെടുക്കുന്ന ദയനീയമായ ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നു. കടപ്പുറത്ത് വന്ന പലരും നിരാശയോടുകൂടിയാണ് തിരിച്ചുപോയത്. ഞാൻ പറയുന്നത്, ഈ നിരാശ തൗഹീദി പ്രബോധന രംഗത്ത് ഒരു കാരണവശാലും നിലനിൽക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിന്റെ സാഹചര്യത്തെ സാഹചര്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഒത്തൊരുമയോടുകൂടി ശക്തമായി പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് തൗഹീദിന്റെ സുന്നത്തിന്റെ പ്രചാരണവുമായി നമ്മൾ മുന്നോട്ട് പോകണം. ആ നിലക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തമായ തീരുമാനം ഓരോരുത്തരുടെയും മനസ്സുകളിൽ നിന്നും ഉണ്ടാകണം എന്നാണ് ഈ സന്ദർഭ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെ അനസ് മൗലവിയുടെ പിതാവ് മരണപ്പെട്ട വിവരം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ദീനീ രംഗത്ത് ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സഹോദരങ്ങൾ തങ്ങൾ പറഞ്ഞ സത്യത്തിനെതിരെ ഇപ്പോൾ തിരിച്ചു പറയുക വഴി പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ കൈകടിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മുടെ സഹോദരങ്ങൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി അള്ളാഹുവോട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. ഇന്ന് മാഹിപ്പാലത്ത് ആ വലിയൊരു ജനാവലിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇസ്ലാമിനെ സുന്ദരമായി പരിചയപ്പെടുത്തുകയും ഈ മുസ്ലിങ്ങൾക്ക് തൗഹീദിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും മുജാഹിദ് പ്രസ്ഥാനത്തിൽ സംഭവിച്ച കാര്യങ്ങളെ, ആദർശപരമായ വിഷയങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും അറിവും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.